ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്നല്ലോ. ഇന്നത്തെ വചനധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിനാലിൻ്റെ ഒന്നും രണ്ടും വാക്യം നമുക്ക് വായിക്കാം.
ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു.
ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തോട് മത്സരിക്കുന്ന ആ രാജ്യത്തിൻ്റെ രാജാവായി വാഴുന്ന ദാവീദിൻ്റെ ഹൃദയമൊന്ന് നമുക്ക് കാണാം. എത്ര ആത്മാർത്ഥമായിട്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നേ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ദാവീദ് എഴുതിയ ഓരോ സങ്കീർത്തനം നമ്മൾ ശ്രദ്ധിച്ചാൽ രാജാവിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഇരിക്കുന്ന ആഗ്രഹം ദൈവത്തെ എങ്ങനെയെങ്കിലും സ്തുതിക്കാൻ. സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം ഇടയനായ ആ ബാലനെ ഇസ്രായേലിൻ്റെ രാജാവാക്കിയത് അതൊരു വലിയ അബദ്ധമല്ല. ദൈവത്തിനറിയാം ഈ വ്യക്തി ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ അനുസരിച്ചുള്ള ഒരു വ്യക്തിയാണ്. ദാവീദിൻ്റെ ഹൃദയം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവത്തിന് മഹത്വം കൊടുക്കണം, ദൈവത്തെ സ്തുതിക്കണം. ഏതവസരം കിട്ടിയാലും ദൈവത്തെ സ്തുതിച്ചാൽ മതി. അതായിരുന്നു ദാവീദിൻ്റെ ആഗ്രഹം. ദാവീദ് ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാവെടുത്ത് ദൈവം മാനവജാതിക്ക് വേണ്ടിയുള്ള തൻ്റെ പദ്ധതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്യം നമ്മൾ നോക്കുമ്പോൾ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. ഈ സങ്കീർത്തനം ദാവീദ് രാജാവ് തെരഞ്ഞെടുത്ത ജാതി ഇസ്രായേലിനു വേണ്ടി എഴുതിയ സങ്കീർത്തനമാണ്. ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിൽ വസിക്കുന്നു. ഈ വാഗ്ദത്ത നാട് അനുഗ്രഹത്തിൻ്റെ നാടാ, തേനും പാലൊഴുകുന്ന നാടാ. വചനത്തിൽ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, തേനും പാലിൻ്റെ അർത്ഥം അവിടുത്തെ ഭൂമി അത്രയും ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ഭൂമിയാണ്. അതിനെക്കാട്ടും ഗൗരവമായിട്ടുള്ള വിഷയം ഈ വാഗ്ദത്ത നാട്ടിലെ ദൈവത്തിൻ്റെ വാസസ്ഥലം സമാഗമന കൂടാരം. അതുകൊണ്ടാ എത്ര അനുഗ്രഹിക്കപ്പെട്ട നാട്. പക്ഷേ ഇസ്രായേൽ ജനം എപ്പോഴും ചിന്തിച്ചത് അവർ തിരഞ്ഞെടുത്ത വർഗമാ, രാജ്യമാ, മറ്റവരെക്കാട്ടും അവർ നല്ലവരാ, അവരുടെ കയ്യിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ ദൈവം ആ ഇസ്രായേൽ ജനത്തെ എന്തിനാ തിരഞ്ഞെടുത്തത്? അതിൻ്റെ ഉദ്ദേശം അവർ മനസ്സിലാക്കിയില്ല. സ്വർഗസ്ഥനായ ദൈവം ആഗ്രഹിച്ചത് ഈ തെരഞ്ഞെടുത്ത ജാതി ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി അവരുടെ ദൈനിക ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവം, വിശുദ്ധ സ്വഭാവം ചുറ്റുപാടുള്ള അന്യജാതികളുടെ മുമ്പേ വെളിപ്പെടുത്തണമെന്നായിരുന്നു. പക്ഷെ നേരെ മറിച്ച് അവർ ചിന്തിച്ചത് അവർ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവർ നല്ലവരാ. സോ താഴ്മയുള്ളവരായി തീരേണ്ടിയ സ്ഥാനത്ത് അവരുടെ ഹൃദയത്തിൽ നിഗളം നിറഞ്ഞു. അവർ ദൈവത്തോട് മത്സരിച്ചു, ദൈവത്തിൻ്റെ പ്രമാണത്തെ നിഗളിച്ചു. പക്ഷേ ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ ഹൃദയമൊന്ന് നോക്കിക്കേ. ഈ തെരഞ്ഞെടുത്ത രാജ്യത്തിൻ്റെ ജനത്തോട് ദാവീദ് പറയുന്നത്, നിങ്ങൾ മാത്രമല്ല തിരഞ്ഞെടുക്കപ്പെട്ടത്, ഈ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും അത് യഹോവയ്ക്കുള്ളതാ. രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് സർവശക്തൻ്റെ ആ ശക്തിയെ വെളിപ്പെടുത്തുക. സമുദ്രങ്ങളിലൂടെ മേളിൽ അവൻ ഈ ഭൂമിയെ സ്ഥാപിച്ചു. ഭൂമിയും ഭൂമിയിലുള്ളതെല്ലാം അതിലുള്ള മനുഷ്യരും അത് യഹോവയ്ക്കുള്ളതാ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് സർവശക്തനായ ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നത്. ആർക്കും നിഗളിക്കാൻ അവസരമില്ല. അവർ തെരഞ്ഞെടുക്കപ്പെട്ടവരാ, അവർ പ്രത്യേക. ദൈവം അവരെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നിഗളിക്കാൻ കഴിയത്തില്ല. തൻ്റെ തെരഞ്ഞെടുത്ത ജനത്തോട് ദൈവം എത്ര സ്പഷ്ടമായിട്ടാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഹൃദയം എങ്ങനത്തെ ഹൃദയമാ! ഈ ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൂട്ടത്തിൽ ചേർന്നാൽ, ദൈവമായിട്ട് അടുത്ത ബന്ധത്തിൽ വന്നാൽ മാത്രമേ നല്ല ഇടയൻ്റെ ഹൃദയം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് മനസ്സിലായാൽ നമ്മുടെ ചിന്തയും നമ്മുടെ പ്രവൃത്തിയിലെല്ലാം വലിയ വ്യത്യാസം വരും. ആ വ്യത്യാസം ലോകം കാണുകയും ചെയ്യും. ദാവീദ് തെരഞ്ഞെടുക്ക രാജ്യത്തിൻ്റെ രാജാവാണെങ്കിലും താൻ തനിക്ക് മഹത്വം ഒരിക്കലും എടുത്തില്ല. ദാവീദ് മനസ്സിലായി, പരമാധികാരിയായ ദൈവം തന്നെ രാജാവാക്കിയത് മറ്റവരെ സേവിക്കുവാനാ. ദൈവം നിയമിച്ച ഒരു വ്യക്തി, നിയോഗിച്ച ഒരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഹൃദയമുണ്ടെങ്കിൽ ഈ ലോകത്തിൽ എത്ര വ്യത്യാസം വരും. ലോക മനുഷ്യരെ നമ്മൾ ശ്രദ്ധിക്കണ്ട. പക്ഷെ നമ്മൾ നമ്മൾ വിശ്വാസികളെ തന്നെ നോക്കിയാൽ നമുക്ക് ഈ താഴ്മയുള്ള ഹൃദയമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുടുംബം, സഭ, നമ്മുടെ സമൂഹം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ എത്ര വ്യത്യാസം വരും. പക്ഷേ വേദനയുള്ള വിഷയം, നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് നമ്മൾ മറ്റവരെക്കാട്ടും നല്ലവരാ. അത് കാരണം ഇങ്ങനത്തെ ചിന്തയുള്ളതുകൊണ്ട് ആ സ്വർഗീയ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ അവസരം തന്നത് നമ്മൾ മറ്റവരെ സേവിക്കുവാനാ. ചെറിയ അവസരമാണെങ്കിൽ, വലിയ അവസരമാണെങ്കിൽ. ഒരു ചെറിയ കുടുംബത്തെ നമ്മൾ നോക്കിയാൽ കുടുംബത്തിൻ്റെ നായകൻ ദൈവം അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയാൽ ആ കുടുംബത്തിന് എത്ര വ്യത്യാസം വരും. കുടുംബത്തിൻ്റെ അന്തരീക്ഷം തന്നെ മാറും. ഒരു കുടുംബത്തിൻ്റെ നായകൻ പറയുമ്പോൾ മറ്റവരെ എങ്ങനെയെങ്കിലും താഴ്ത്താനോ മറ്റവരെ അടിമയായി അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനോ അവരുടെ പുറത്ത് ഭരിക്കാനല്ല ദൈവം ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. പക്ഷേ മറ്റവരെ സേവിക്കുവാനാ. ക്രിസ്തു നമുക്ക് ഒരു മാതൃക തന്നില്ലയോ? അതുപോലെ തന്നെ വീടിൻ്റെ നായകൻ വീട്ടിലെ ഓരോരുത്തരെ പരിപാലിക്കുക, സേവിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര അനുഗ്രഹമാ. ഇത് വീടിൻ്റെ നായകൻ മാത്രമല്ല, ഒരു കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ ഉത്തരവാദിത്തമാ തമ്മിൽ തമ്മിൽ മറ്റവരെ സേവിക്കുവാൻ. ദൈവം നമ്മളെ ഓരോ സ്ഥലങ്ങളിലാക്കിയിട്ടുണ്ട്. സമൂഹത്തിൽ നമുക്ക് ഒരു സ്ഥാനം തന്നിട്ടുണ്ട്, സഭയിൽ ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. ഭരിക്കുവാനല്ല, നമ്മൾ മറ്റവരെക്കാട്ടി നല്ലവരാന്ന് കാണിക്കുവാനല്ല, പക്ഷെ മറ്റവരെ സേവിക്കുവാൻ. നമ്മൾ പോലെ ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിൻ്റെതാ. നമ്മുടെ കർത്താവ് അവരെ ഓരോരുത്തരെ സ്നേഹിക്കുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും എല്ലാവരെയും അതുപോലെ തന്നെയാണ് നോക്കേണ്ടത്. ദൈവവചനം പറയുന്നു, ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു, അതുകൊണ്ടില്ലയോ ക്രിസ്തു ഈ ലോകത്തിനു വേണ്ടി തൻ്റെ ജീവനെ അർപ്പിച്ചത്. രക്ഷയുടെ വാതിൽ മുഴു ലോകത്തിന്, മുഴു മാനവജാതിക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. സോ നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ മറ്റവരെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരായിട്ട് നമുക്ക് കാണാം. അവരെ സേവിക്കുവാൻ, സന്തോഷത്തോടെ അവരെ സേവിക്കുവാനുള്ള ഹൃദയത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ദൈവം നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കണ്ണുകൾ തുറക്കണം. ദൈവം എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ നമ്മളും വീക്ഷിക്കാൻ തുടങ്ങും. അപ്പോസ്തലൻ പൗലോസിനെ നോക്കിക്കേ, താൻ ലഭിച്ച ആ ദർശനമനുസരിച്ച് ജാതികളുടെ ഇടയ്ക്ക് സുവിശേഷം എടുത്തുകൊണ്ട് പോയി. അവരുടെ മധ്യത്തിൽ അധ്വാനിച്ചത് എങ്ങനെയെങ്കിലും പൗലോസിന് കുറേ അനുഗ്രഹം കിട്ടാനല്ല, പക്ഷേ ഈ രക്ഷയുടെ വലിയ സന്തോഷം ഇത് ജാതികളും അനുഭവിക്കണം. ആ ഒരു ദർശനത്തോടെ ആ പൗലോസ് ജാതികളുടെ ഇടയ്ക്ക് കടന്നുപോയത്. നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ നമുക്കും ദാവീദിൻ്റെ പോലെ താഴ്മയുള്ള ആ ഹൃദയം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ മറ്റവരുടെ ദാസന്മാരായിട്ട് കണക്കെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നേ നമുക്ക് കാണാം. നമ്മൾ ഈ ഭൂമിയിൽ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. സോ നമ്മുടെ അകത്തെ ഹൃദയ ആഗ്രഹം എങ്ങനെയെങ്കിലും ദൈവനാമം മഹത്വപ്പെടണം നമ്മുടെ ജീവിതം മുഖാന്തരം. ഇന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോട് അത് ചെയ്തെടുക്കുവാൻ ദൈവം നമുക്ക് ആവശ്യമായ ജ്ഞാനം തരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. തന്ന ഈ അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. നീ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഞങ്ങളും എല്ലാവരെയും, ബന്ധക്കാർ, സ്വന്തക്കാർ, അയൽവക്കക്കാർ, നമ്മുടെ ശത്രുക്കൾ ആരായിരുന്നാലും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ അങ്ങനത്തെ മനസ്സ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് നീ ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടുണ്ട്, ഓരോ സ്ഥാനങ്ങളിൽ നീ ആക്കിയിട്ടുണ്ട്. മറ്റവരെ സേവിപ്പാനുള്ള മനസ്സ് നീ തരണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് കാരണമാക്കി തീർക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.